നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വില്ലേജ് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
BKMU സിന്ദാബാദ്. BKMU സിന്ദാബാദ്. ധർണ സിന്ദാബാദ്. ധർണ സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. BKMU സിന്ദാബാദ്. BKMU സിന്ദാബാദ്. BKMU സിന്ദാബാദ്. BKMU സിന്ദാബാദ്. ധർണ സിന്ദാബാദ്. ധർണ സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
കർഷക തൊഴിലാളി ക്ഷേമനിധി ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, കർഷക തൊഴിലാളി പെൻഷൻ ഉപാധിരഹിതമായി നൽകുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി ഫെഡറേഷൻ BKMUവിന്റെ ആഭിമുഖ്യത്തിൽ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. chelakkara മിനി സിവിൽ സ്റ്റേഷന് മുൻവശത്ത് വെച്ച് നടത്തിയ മാർച്ച് BKMU മണ്ഡലം സെക്രട്ടറി പി കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
മറന്നുപോയിക്കൊണ്ട് ചില സംഘടനകൾ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ തൊഴിലാളികളെ മറന്നുകൊണ്ട് തൊഴിലാളികളുടെ ആവശ്യങ്ങൾക്കൊപ്പം നിൽക്കുക എന്ന ഏക ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന കർഷക തൊഴിലാളി ഫെഡറേഷൻ ഭരിക്കുന്ന സർക്കാരിൻ്റെ മുഖം നോക്കാതെ, ഭരിക്കുന്ന സർക്കാരിന് തെറ്റുകൾ പറ്റുമ്പോൾ, പിഴവുകൾ പറ്റുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുന്നതിനും തിരുത്തുന്നതിനും വേണ്ടിയുള്ള വലിയ പ്രക്ഷോഭങ്ങൾ AITUCയുടെ നേതൃത്വത്തിൽ, BKMUവിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് കേരളമാകെ നടപ്പാക്കുകയാണ്. കർഷക ക്ഷേമനിധി ബോർഡിൽ നിന്നും അതിവർഷ ആനുകൂല്യങ്ങൾ 2017 വരെയുള്ള കാലയളവിൽ ഉള്ളത് മാത്രമാണ് നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതും പരിപൂർണമായി നൽകുന്നില്ല, പകുതി മാത്രമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായി ഭൂ ഉടമകളിൽ നിന്നും ഭൂനികുതി പിരിക്കുന്നതോടൊപ്പം തന്നെ കർഷക ക്ഷേമ ബോർഡിലേക്ക് കൃഷിക്കാരുടെ വിഹിതം, ഭൂ ഉടമസ്ഥരുടെ വിഹിതം അടവാക്കി പോകുന്നുണ്ട്. അതോടൊപ്പം തൊഴിലാളികളുടെ വിഹിതവും അടച്ചു പോകുന്നുണ്ട്. അതിൻ്റെ കൂടെ സർക്കാരിൻ്റെ കരുതലും കൈത്താങ്ങും കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ക്ഷേമനിധി ബോർഡും ക്ഷേമനിധിയും തടസ്സം കൂടാതെ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇന്ന് ക്ഷേമനിധി ബോർഡ് അപ്പാടെ വലിയൊരു ഭീഷണിയിലാണ്. ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കൊടുക്കാൻ സാധിക്കുന്നില്ല.
നിരന്തരമായ ആവശ്യങ്ങളിലൂടെയും സമരങ്ങളുടെയും ഫലമായിക്കൊണ്ട് കുറച്ച് പൈസ സർക്കാർ ക്ഷേമ ബോർഡിന് അനുവദിക്കുകയും ആ പൈസയിൽ നിന്ന് 2017 വരെയുള്ള കാലയളവിലെ അതിവർഷ ആനുകൂല്യം പകുതി വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയുമാണ്.
BKMU മണ്ഡലം കമ്മിറ്റി അംഗം മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. CPI ജില്ലാ കമ്മിറ്റി അംഗം PP Sunil, KS Sukumaran, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം KS Dinesh, CPI മണ്ഡലം കമ്മിറ്റി അംഗം സുകുമാരൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
തൊഴിലുറപ്പ് പദ്ധതി മാത്രം അട്ടിമറിക്കാനുള്ള, രാജ്യത്തിനകത്ത് പുതിയ സ്വകാര്യവൽക്കരണം കൊണ്ടുവന്ന് ഈ രാജ്യത്തിനകത്ത് പൊതുമേഖലാ സംരംഭങ്ങളെ മുഴുവൻ വിറ്റുതുലയ്ക്കാനുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നീക്കം തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി നമുക്കറിയാം. ഈ രാജ്യത്തിനകത്ത് ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് കഴിഞ്ഞ കുറേ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കപ്പെടുന്ന ഇത്തരത്തിലുള്ള വിദ്യാർത്ഥി വിരുദ്ധ, അതുപോലെ തന്നെ തൊഴിലാളി വിരുദ്ധ, കർഷക വിരുദ്ധ സമീപനങ്ങൾ രാജ്യത്തുടനീളം സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിൽ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വളരെ കലുഷിതമായ നീക്കം നടന്നുകൊണ്ടിരിക്കപ്പെടുന്നത്. ഇതിനെതിരായി BKMയുടെ നേതൃത്വത്തിലും മറ്റ് കർഷക സംഘടനയുടെ നേതൃത്വത്തിലും വളരെ ശക്തമായ സമരം നമ്മുടെ രാജ്യത്തുടനീളം നടന്നുകൊണ്ടിരിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കപ്പെടുന്നത്. വരും കാലങ്ങളിൽ ഇത്തരത്തിലുള്ള ഈ കേരള ഗവൺമെൻറ് ആണെങ്കിലും കേന്ദ്ര ഗവൺമെൻറ്റിനാണെങ്കിലും സ്വീകരിക്കുന്ന തെറ്റായ കർഷക വിരുദ്ധ സമീപനങ്ങൾക്കെതിരായി വളരെ ശക്തമായ സമീപനം BKMൻ്റെ ഭാഗത്തുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
CCV news, Chelakkara.